ഇന്ന് ഞങ്ങൾ പഴയ പത്താം ക്ലാസ്സുകാരുടെ ഒരു ഗെറ്റ് ടുഗെദറാണ് കേട്ടോ. പെരിന്തൽമണ്ണ ബൈപ്പാസിലുള്ള നവാബി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് വെച്ചിട്ടാണ് പരിപാടി ഉണ്ടായിരുന്നത്. ഇതൊരു കൊല്ലമായിട്ട് തുടങ്ങിയ ഒരു നല്ല റെസ്റ്റോറൻറ്റാണ് കേട്ടോ. നല്ല ആംബിയൻസ് ഉള്ള, നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റ്. അങ്ങനെ ഞങ്ങളൊക്കെ ആ പഴയ പത്താം ക്ലാസ്സുകാരികളായി മാറി. എല്ലാവരും കൂടി കുറേ തമ്മിൽ വിശേഷങ്ങൾ പങ്കുവെച്ചും കുറേ ഫോട്ടോസ് എടുത്തും എത്ര പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളായിരുന്നു എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷം, ഏകദേശം 8-10 വർഷങ്ങൾക്ക് ശേഷമാണ് തമ്മിൽ കണ്ടുമുട്ടുന്നത് തന്നെ. ഈ പത്താം ക്ലാസ് കഴിഞ്ഞ് പോയതിൻ്റെ ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് കാണുന്നവരും ഇത് തമ്മിൽ കാണുന്നവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ടേഴ്സായിട്ട് നല്ല ഒരു അടിപൊളി സാലഡ്, ഇത് നല്ല ചീസി ആയിട്ടുള്ള കുറേ ചീസും വൈറ്റ് സോസും ഫ്രൂട്ട്സും ചിക്കണും എഗ്ഗും ഒക്കെ ഇട്ട ഒരു അടിപൊളി സൂപ്പർ സാലഡായിരുന്നു കേട്ടോ അത്. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള സാലഡാണ്. ഇത് നവാബി റെസ്റ്റോറൻറ്റിൻ്റെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ നമ്മുടെ സാധാരണ വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ടുള്ള സാലഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ അവിടുത്തെ നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളും നല്ലൊരു ലഞ്ചും ഒക്കെ കഴിച്ചുകൊണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പഴയ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട സന്തോഷത്തോടു കൂടി നമ്മൾ ലഞ്ച് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഇത് അവിടുത്തെ ചിക്കൻ 65, ഇതും നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തതാണ്. ചിക്കൻ 65, 2 ഓനിയനും ഉള്ളിയുടെ കഷ്ണമൊക്കെ എടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് അവരുടെ ഡ്രാഗൺ ചിക്കൻ കേട്ടോ. ബോൺലെസ് ആയിട്ട് ഇങ്ങനെ സ്ട്രിപ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഡ്രാഗൺ ചിക്കൻ നല്ല ടേസ്റ്റി ആയിരുന്നു. ഓവർ എരിവൊന്നുമില്ല, നല്ല ഫ്ലഷി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ബോൺലെസ് പീസുകളായിരുന്നു കേട്ടോ ഡ്രാഗൺ ചിക്കൻ. സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. സ്റ്റാർട്ടറായിട്ട് നല്ല നന്നായി നന്നായി ചേരുന്ന ഒരു സാധനമാണ്. സ്റ്റാർട്ടറായിട്ട് കഴിക്കാൻ പറ്റിയ സാധനമാണ്. 65 നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഉള്ളിയുടെ പീസൊക്കെ വെച്ച് 65 ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കഴിച്ച് കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് കുറേ പേര് പാട്ടൊക്കെ പാടി. അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം കണ്ട ഫ്രണ്ട്സിനെ, പഴയ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. നമുക്കൊരു 10 വയസ്സ് കുറഞ്ഞ പോലെ തോന്നും കേട്ടോ. ആ പഴയ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ആ പഴയ പത്താം ക്ലാസ്സുകാരായി മാറി. അന്നത്തെ കാലത്ത് നമുക്ക് ആ ചെറുപ്പം നമുക്കത് തിരിച്ചു കിട്ടും. എപ്പോഴും നമ്മൾ സ്കൂൾ ഗെറ്റ് ടുഗെദറൊക്കെ കഴിഞ്ഞ് വന്നാൽ നമുക്ക് നമ്മുടെ ഒരുപാട് കൊല്ലങ്ങൾ നമ്മൾ പുറകിലോട്ട് പോയ പോലെ തോന്നും. ഇതവിടുത്തെ റാവുത്തർ ബിരിയാണി കേട്ടോ. ഇതാണ് മെയിൻ കോഴ്സായിട്ട് വന്നത്. റാവുത്തർ ബിരിയാണി എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കിട്ടണ പോലെ നല്ല ഫ്ലേവർ ഇറങ്ങിയ നല്ല മസാലയിൽ കിടന്ന് വെന്ത ചോറാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു റാവുത്തർ ബിരിയാണി. അതിനകത്തുള്ള ചിക്കൻ ഏകദേശം ഒരു ഗ്രില്ല് ചെയ്ത ചിക്കൻ പോലെ ഉണ്ട് കേട്ടോ. നല്ല മസാലയൊക്കെ ഇട്ട നല്ല മസാല ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ തലപ്പാക്കട്ടി ബിരിയാണിനേക്കാളും കുറച്ചും കൂടി ഫ്ലേവർ കൂടിയതാണ് ഈ റാവുത്തർ ബിരിയാണി. തമിഴ്നാട്ടിലൊക്കെ കല്യാണത്തിനുണ്ടാവുന്ന ഒരു ടൈപ്പ് ഓഫ് ബിരിയാണിയാണ് കേട്ടോ ഇത്. അതിൻ്റെ കൂടെയുള്ള ഗ്രിൽഡ് ചിക്കനും നല്ല അടിപൊളിയായിരുന്നു. ഇതങ്ങനെ എല്ലാ റെസ്റ്റോറൻറ്റ്സിലൊന്നും കിട്ടാറില്ല. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത് പെരിന്തൽമണ്ണത്തെ ഈ നവാബി റെസ്റ്റോറൻറ്റിൽ വെച്ച്. ഇവിടെ കുറേ വെറൈറ്റി ബിരിയാണീസ് ഉണ്ട് കേട്ടോ. ഈ റാവുത്തർ ബിരിയാണി ഏതായാലും നല്ല അടിപൊളി സംഭവമാണ്. എല്ലാവരും ഒന്ന് പെരിന്തൽമണ്ണുള്ളവർക്കൊക്കെ ഒന്ന് ഈസി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റും. റാവുത്തർ ബിരിയാണി കഴിക്കണം എന്ന് തോന്നിയാൽ ഈ നവാബി റെസ്റ്റോറൻറ്റിലുണ്ട് കേട്ടോ. അത് പിന്നെ നമ്മളവിടുത്തെ തൈരും അച്ചാറും ഒക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി. മാങ്ങ അച്ചാറൊക്കെ സാധാരണ ഓർഡിനറി അച്ചാറായിരുന്നു. ഏതായാലും ഇതവിടുത്തെ ബീഫ് ബിരിയാണി കേട്ടോ. അത് നമ്മൾ സാധാരണ മലബാറി ബിരിയാണിയാണ്, തമിഴ്നാട് ബിരിയാണിയല്ല, നമ്മൾ ഓർഡിനറി ബീഫ് ബിരിയാണി. സംഭവം നല്ല രസമുണ്ട്. കുത്തലൊന്നുമില്ല, പട്ട ഗ്രാമ്പൂവിൻ്റെ കുത്തലൊന്നും ഇല്ലാത്ത നല്ല നല്ല ഓർഡിനറി മലബാർ ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല വെന്ത പീസുകളൊക്കെ ആയിരുന്നു. ഞങ്ങളെല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പി കൊടുത്തും ഷെയർ ചെയ്തൊക്കെ പഴയ സ്കൂൾ കുട്ടികളെ പോലെ അങ്ങനെ നന്നായി കുറേ വർത്താനമൊക്കെ പറഞ്ഞ് പറഞ്ഞു തീരാത്ത വിശേഷങ്ങളുമായിട്ട് നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തു കേട്ടോ. ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. ബീഫൊക്കെ നല്ല വലിയ പീസസാണ്, നന്നായി വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അങ്ങനെ നമ്മൾ ആ മലബാർ ബിരിയാണിയും റാവുത്തർ ബിരിയാണിയും ഒക്കെ കഴിച്ചു. ഏതായാലും കുറച്ചും കൂടി ഇടാൻ തോന്നിയത് പിന്നെയും റാവുത്തർ ബിരിയാണിയായിരുന്നു. സാധാരണ കഴിക്കാത്ത ഒരു രുചി, എപ്പോഴും കിട്ടാത്ത ഒരു ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിനോടൊരു പ്രത്യേക ഇഷ്ടം തോന്നി. അങ്ങനെ കുറച്ചും കൂടി റാവുത്തർ ബിരിയാണിയൊക്കെ ഇട്ട് കഴിച്ചു കേട്ടോ. സംഭവം നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല കിഡിലൻ മസാലയാണ് കേട്ടോ. നല്ല ഫ്ലേവർ. ആ ചോറിൻ്റെ റൈസിലേക്ക് നന്നായി മസാല ഇങ്ങോട്ട് പിടിച്ചിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ റൈസ് കുറച്ചും കൂടിയൊക്കെ കഴിക്കാൻ ആർക്കും തോന്നും. അങ്ങനെ അത് കഴിച്ച് നമ്മൾ ലാസ്റ്റ് ഡെസേർട്ടായിട്ട് കുനാഫയൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പാട്ട് തുടങ്ങി. പാട്ടുകാരൊക്കെ പഴയ പാട്ടുകാർ, സ്കൂളിലുണ്ടായിരുന്ന പഴയ പാട്ടുകാർ പാട്ടൊക്കെ തുടങ്ങി, പാട്ടൊക്കെ പാടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ആ പാട്ടുകളും മേളങ്ങളും ഒക്കെ തീർന്നതിൻ്റെ ശേഷം പരസ്പരം എന്തൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്, എവിടെ എന്താണെന്നൊന്നും അറിയാത്ത ആൾക്കാരൊക്കെ തമ്മിൽ പരിചയപ്പെടലുകളും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു നല്ല കുറേ നിമിഷങ്ങൾ, കുറേ മണിക്കൂറുകൾ അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ വീണ്ടും ഒന്നും കൂടി കാണാം എന്നുള്ള അടുത്ത ഒരു ഗെറ്റ് ടുഗെദറിനുള്ള തയ്യാറെടുപ്പുകളും എല്ലാതും കൂടിയായിട്ട് നമ്മൾ അന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. ലാസ്റ്റ് ഡെസേർട്ടായിട്ട് പറഞ്ഞ കുനാഫയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയും ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി കുനാഫയാണ്. അതിൻ്റെ കൂടെ ആ ഷുഗർ സിറപ്പൊക്കെ ഫുൾ അതിലേക്ക് നമ്മൾ ഒഴിച്ചു. എന്നിട്ട് കഴിച്ചു. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതും അവിടുത്തെ ഒരു മസ്റ്റായി ഐറ്റം തന്നെയാണ്. നല്ല ക്രീമി ആയിട്ട് ഉള്ളിൽ ഫുള്ള് നല്ല ക്രീമാണ്. പുറത്തുള്ള ആ സേമിയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള കുനാഫയാണ് കേട്ടോ. ഒരു 4 പേർക്ക് കഴിക്കാൻ ഒരു കുനാഫ മതിയാവും. നല്ല അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്ന തരത്തിലാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷമായാലും പഴയ ഫ്രണ്ട്സിനൊക്കെ തന്നെ എല്ലാവരും ഇടയ്ക്ക് മീറ്റ് ചെയ്യുക. നമ്മൾ ഒരുപാട് ചെറുപ്പമായ പോലെ തോന്നും. നല്ല പോസിറ്റീവ് എനർജി കിട്ടും. കുറച്ച് കാലത്തേക്ക് നല്ല ഒരു പോസിറ്റീവ് ഫീലിങ്ങും ഒരു വൈബും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും എപ്പോഴും ഒരു കോണ്ടാക്റ്റിലിരിക്കണം. പഴയ ഫ്രണ്ട്സിനൊക്കെ നമ്മളെപ്പോഴും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളൊന്നെങ്കിൽ ഗ്രൂപ്പില്ലാത്തവരാണെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണം. എല്ലാവരുമായിട്ടും ഒരു കോണ്ടാക്ട് ചെയ്യുന്നത് എപ്പോഴും നമുക്ക് നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് തരാനും ഒരു എനർജി തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും.